CHEF'S TRAVEL പുതിയൊരു വീഡിയോയിലേക്ക് സാധാരണ നമ്മളുണ്ടല്ലോ, നമ്മളിപ്പോൾ വീട്ടിലാണ്. ഇപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തണം. അപ്പോൾ ലൂക്കോനെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകട്ടോ, പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വന്നപ്പോൾ വൈകി പോയി കേട്ടോ. സമയം മൂന്ന് മണി കഴിഞ്ഞു. പുള്ളിനെ മൂന്നര ആകുമ്പോൾ സ്കൂളിൽ നിന്ന് വിടും കേട്ടോ. അപ്പോൾ അത് പുള്ളിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വീട്ടിൽ നിന്നൊരു ചോറുണ്ടു, പുള്ളിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ നിന്നൊരു മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ട് പുള്ളിയുടെ സ്കൂളിൽ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല കേട്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടേ. അങ്ങനെ നമ്മൾ ലൂക്കോച്ചമ്പേട്ടയുടെ സ്കൂളിലെത്തിട്ടോ. സ്കൂൾ കഴിഞ്ഞിട്ടില്ല, വെയിറ്റിംഗ് ആണ്. ബസ്സിൽ പിള്ളേർ കയറിയിട്ടോ നമ്മൾ വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പുറത്ത് വെയിറ്റിങ്ങാണ്. പുള്ളി നമ്മളെ കണ്ടിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടോ. പുള്ളിയുടെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം.
വിളിക്കാൻ വന്നേ.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആണോ? ആ, പറഞ്ഞായിരുന്നു.
ഓ ബാഗ് പിടിക്കണോ?
ഊച്ചേ.
ഏ അങ്ങനെ നമ്മളൊരു പതിനഞ്ച് പതിനാറ് ദിവസത്തിന് ശേഷം ഞാൻ ലൂക്കോ ചേട്ടൻ പേട്ടേനെ കണ്ടു കേട്ടോ. ലൂക്കോച്ചൻ പേട്ട, നീ എന്നെ ഇറങ്ങി വരാത്ത ഓടി വരാത്തേനാ.
ആ, ഞാൻ ഇപ്പോഴല്ലേ കാണണേ.
അങ്ങനെയാണല്ലോ നമ്മൾ ലൂക്കോച്ചനെ ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. പുള്ളിക്കൊരു ചെറിയ ടോയ്സ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ലൂക്കോനെ ടോയ്സ് കാണിച്ചേ. പുള്ളിക്കൊരു ചെറിയ കാറൊക്കെ മേടിച്ചു കൊടുത്തു. നമ്മൾ നേരെ വീട്ടിലോട്ട് പോകട്ടോ. ഇഷ്ടപ്പെട്ടോ ടോയ്സ്?
യെസ്.
എങ്ങനെയുണ്ട്? ഏതാ ഏതാ കാർ? ഏതാ?
ഇത് ലംബോർഗിനിയാന്ന് തോന്നുന്നു.
ലംബോർഗിനി മേടിച്ചു ഞങ്ങൾ.
ലംബോർഗിനി അല്ല, വേറെ ഏതോ ഒരു കാറാ.
ആ വേറെ ഏതോ കാറാ, എന്നാലും പേരില്ല അതിന്.
അത് എനിക്കറിയാത്ത ഒരു കാറാ.
അതെയോ?
എനിക്കറിയാവുന്ന ബുഗാട്ടി ലംബോർഗിനി.
ഏതൊക്കെ
ബുഗാട്ടി ലംബോർഗിനി.
ആ രണ്ട് കാറാണോ നിനക്കറിയാവുള്ളൂ?
ആ, കുറച്ച് കാറുകൾ അറിയാം.
ആ ഇന്നത്തെ ദിവസത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊച്ചുവിനെ വിളിച്ചുകൊണ്ടുവന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ഇതിൻ്റെ എന്നാന്നറിയാം.
ഇത്ര നേരം പ്രത്യേകിച്ച് പരിപാടികളൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങുവാണ്. കുറേ ദിവസത്തെ ക്ഷീണമുണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കും. ഇനിയിപ്പോൾ നാളത്തെ പരിപാടി എന്നാ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. നാളെ നേരം വെളുക്കാൻ നേരത്ത് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചോറിനും കയറി കിടന്നുറങ്ങും. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഡിന്നറിന് എന്നതേ ഉണ്ടല്ലോ, നല്ല കുത്തിരി ചോറുണ്ട്. ഇത് ബീട്രൂട്ട് തോരനുണ്ട്, കാളനുണ്ട്, പിന്നെ സ്പെഷ്യലായിട്ട് മീൻ വറുത്തതുണ്ട്, പിന്നെ ആ സൈഡിൽ അച്ചാറിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞ് കയറി കിടക്കാൻ പോട്ടോ. ലൂക്കോച്ചൻ അവിടെ കിടക്കണ്ട്. നാളെ ലൂക്കോച്ചൻ സ്കൂളിൽ പോകണ്ടോ ലൂക്കോച്ചാ?
പോണില്ല.
ആ നാളെ ലൂക്കോച്ചൻ സ്കൂളിൽ പോകണ്ട. നാളെ ഞാനും ലൂക്കോച്ചനും കൂടി കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പരിപാടിയായിരിക്കും. പിന്നെ നമ്മളിനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ചോറൂണ് കഴിഞ്ഞ് കിടക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ടയർഡാണ്. കുറേ പരിപാടിയുണ്ട്. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വസ്ഥമായിട്ടൊന്ന് കാലും കാലും കൈയൊക്കെ നീട്ടി കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊളിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.